െ മനസ് നന്നാവട്ടെ എന്നുള്ള നാലുവരി പാട് നിങ്ങൾക്ക് വേണ്ടി ഈ തൊണ്ണൂറ്റി രണ്ടാം വയസ്സിൽ ഞാൻ പാടുകയാണ് മനസ്സു നന്നാവട്ടെ മതമേതെങ്കിലും ആവട്ടേ മാനവ ഹൃത്തിൻ ചില്ലയിലെല്ലാം വിടരട്ടേ മനസ്സു നന്നാവട്ടെ സൗഹൃദ സിദ്ധികൾ പൂത്താൽ സൗവർണഭ പരന്നാൽ സൗഹൃദ സിദ്ധികൾ പൂത്താൽ സൗവർണ ഭരന്നാൽ സുരബില ജീവിത മാധുരി വിശ്വം സമസ് മരുളുകയല്ലോ ഓ മനസ്സു നന്നാവട്ടെ മതമേതെങ്കിലും ആവട്ടേ മാനവഹൃത്യൻ ചില്ലയിലെല്ലാം മാണ്ടു വിടരട്ടേ മനസ്സു നന്നാവട്ടെ സത്യം ாவட்டே தர்மம் பாதையதாவட்டே ஹைந்தவ கிரைஸ்தவ இஸ்லாமிகருடே ஹைந்தவ கிரைஸ்தவ இஸ்லாமிகருடே கைகளினங்க